സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പുതിയ പാഠം എന്ന് പറയാൻ പറ്റുകയില്ല. രണ്ടാഴ്ച മുമ്പ് ചെയ്ത ഒരു പാഠത്തിൻ്റെ തുടർ പാഠമാണ്, കണ്ടിന്യൂഷനാണ്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, ടാലൻറ്റും അഭിഷേകവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. ടാലൻറ്റിനെ അഭിഷേകമായി തെറ്റിദ്ധരിക്കരുത്. ടാലൻ്റ് ഉള്ളവർക്ക് അഭിഷേകമുണ്ടാകാം, എന്നാൽ ടാലൻ്റാണ് അഭിഷേകമെന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന ഒരു പാഠഭേദം നമ്മൾ ചെയ്തിരുന്നു. ചുറ്റും കാണുന്ന ചില സംഭവങ്ങൾ, ചില വളരെ പേരെടുത്ത പ്രസിദ്ധരാകുന്ന ദൈവഭൃത്യന്മാരുടെ വീഴ്ചകൾ, ഇതൊക്കെയാണ് അങ്ങനെ ഒരു പാഠഭേദത്തിന് ആധാരമായി തീർന്നത്. അതുകൊണ്ട് തന്നെ ആ പാഠഭേദത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി. പക്ഷേ കുറച്ചുകൂടെ വ്യക്തത വരുത്തണമെന്ന് ചിലർ ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മൾ ഈ ടാലൻറ്റും അഭിഷേകവും നമ്മുടെ ബുദ്ധിവൈശിഷ്ട്യം കൊണ്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഒരു കപ്പാസിറ്റി കൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതാണോ അഭിഷേകം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് പിന്നെയും ചർച്ച ചെയ്യുകയാണ്. മറ്റുള്ളവർ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചതുകൊണ്ട് മാത്രമല്ല, ഇന്ന് രാവിലെ ഞങ്ങളുടെ ബൈബിൾ സ്റ്റഡി, എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ നടക്കുന്ന ഒരു ഹിന്ദി ബൈബിൾ സ്റ്റഡിയുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുനിന്ന് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ റെഗുലറായിട്ട് ആ ബൈബിൾ സ്റ്റഡിയിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ബൈബിൾ സ്റ്റഡിയിൽ ഞാൻ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്തേഫാനോസിനെ കുറിച്ചാണ് പഠിപ്പിച്ചത്. അങ്ങനെ സ്തേഫാനോസിനെ കുറിച്ച് പഠിപ്പിച്ചപ്പോൾ ലോകചരിത്രത്തിലെ തന്നെ ആദ്യത്തെ, ക്രിസ്തീയ സഭാ ചരിത്രത്തിലെ ആദ്യത്തെ അപ്പോളജിസ്റ്റ് സ്തേഫാനോസ് ആയിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ കാരണം, പ്രവർത്തികളുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ സ്തേഫാനോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഭാഗത്ത് തന്നെ നമ്മൾ കാണുന്നത്, അവൻ പ്രസംഗിച്ച ആ വചനത്തോട് ആർക്കും എതിർത്ത് നിൽക്കുവാൻ കഴിഞ്ഞില്ല. അനേക സ്ഥലങ്ങളിൽ തർക്കങ്ങളിൽ, അതായത് വിശ്വാസം സംബന്ധമാകുന്ന വിഷയങ്ങളിൽ ഉള്ള വാദപ്രതിവാദങ്ങളിൽ സ്തേഫാനോസ് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. അവൻ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിനായി അവൻ പറഞ്ഞ വചനങ്ങൾ അത്ര ശക്തിമത്തായിരുന്നു. അതുകൊണ്ട് അവർ എതിരായി ഉന്നയിച്ച ന്യായങ്ങൾക്ക്, വാദപ്രതിവാദങ്ങൾക്ക് സ്തേഫാനോസിൻ്റെ വാക്കുകളെ തടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നു. സ്തേഫാനോസ് ഒരു വലിയ ശക്തനായ ഒരു അപ്പോളജിസ്റ്റായിരുന്നു. നമ്മൾ ഇന്ന് വിശ്വാസ സംരക്ഷകരെ കാണാറില്ലേ പലരെയും? കഴിഞ്ഞ ദിവസം മരിച്ച പ്രവീൺ പഗഡാലയെ പോലെ, അല്ലെങ്കിൽ രവി സക്രിയായെ പോലെ, അങ്ങനെ എത്രയോ അപ്പോളജിസ്റ്റുകളുണ്ട്. അവരുടെയൊക്കെ ആദ്യത്തെ തലതൊട്ടപ്പനെന്ന് വേണമെങ്കിൽ പറയാം സ്തേഫാനോസ് ആയിരുന്നു. രക്തസാക്ഷിയാകുകയാണ് ചെയ്തത്. അപ്പോളജിസ്റ്റുകൾക്കെതിരെ എപ്പോഴും ഒരു വലിയ ആക്രമണമുണ്ടെന്ന് ഈ ഒരു ഉദാഹരണത്തിൽ നിന്ന് രാവിലത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. അപ്പോളജിസ്റ്റുകൾ ഒത്തിരി സൂക്ഷിക്കണം. സ്തേഫാനോസിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? സ്തേഫാനോസ് ഒരു ഇൻ്റലക്ച്വൽ ലെവലിൽ നിന്ന് വിശ്വാസം സംരക്ഷിക്കുവാനുള്ള വാദപ്രതിവാദങ്ങൾ, ന്യായങ്ങൾ ഉന്നയിച്ച വ്യക്തിയായിരുന്നില്ല. അസാധാരണമാകുന്ന ഒരു അഭിഷേകം സ്തേഫാനോസിൻ്റെ മേലുണ്ടായിരുന്നു. അവനെ മേശമേൽ ശുശ്രൂഷിക്കുവാൻ തിരഞ്ഞെടുക്കുവാൻ തന്നെ കാരണം അവനിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിറവായിരുന്നു. ആ നിറവ് സ്തേഫാനോസിനെ കൊണ്ട്, സ്തേഫാനോസ് ആത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞു സംസാരിക്കത്തക്കവണ്ണം അത് പ്രാപ്തനാക്കി തീർത്തു. അതായിരുന്നു സ്തേഫാനോസിൻ്റെ വചനത്തിൻ്റെ ശക്തിയുടെ പിന്നിലെ രഹസ്യമെന്ന് പറയുന്നത്. സ്തേഫാനോസ് ബുദ്ധിയിൽ നിന്നാണ് പ്രവർത്തിച്ചതെങ്കിൽ ഒരിക്കലും അവൻ്റെ വാക്കുകൾക്ക് മറ്റുള്ളവരുടെ പ്രതിവാദങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി ഉണ്ടാകുമായിരുന്നില്ല. അപ്പോളജിസ്റ്റുകൾക്ക് എല്ലാ കാലഘട്ടത്തിലും വേണ്ടത് ഇൻ്റലക്ച്വൽ അറിവ് മാത്രമല്ല, ജ്ഞാനത്തിൻ്റെ വചനമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന കൃപാവരം, അതായത് വചനം വ്യാഖ്യാനിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നതിനുമൊക്കെ പ്രാപ്തമാക്കി തീർക്കുന്ന ഒരു കൃപാവരത്തിൻ്റെ പ്രവർത്തനം അവരിൽ ഉണ്ടാകണമെന്നുള്ളത് സ്തേഫാനോസ് ഉദാഹരണമാണ്. ആ ആത്മപൂർണത, ആ അഭിഷേകം, ആ ഒരു ജ്ഞാനത്തിൻ്റെ വചനത്തിൻ്റെ കൃപാവരം ഇല്ലാതെ അപ്പോളജിസ്റ്റുകൾക്ക് അവരുടെ ശുശ്രൂഷ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവർ അതിൽ നിലനിൽക്കുവാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് അപ്പോളജിസ്റ്റായ സ്തേഫാനോസിനെ ശത്രു ആദ്യം തന്നെ ലക്ഷ്യമിട്ടത്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചു നോക്കിയാൽ, ഈ സ്തേഫാനോസിനെ ടാർഗറ്റ് ചെയ്യുവാൻ കാരണം അവൻ പറഞ്ഞ വാക്കുകളോട് ശത്രുപക്ഷത്തിന് എതിർത്ത് നിൽക്കുവാൻ കഴിയാത്തതായിരുന്നുവെങ്കിൽ ക്രിസ്തീയ സഭയിൽ അപ്പോസ്തോലന്മാരിൽ ആദ്യമായി രക്തസാക്ഷിയായി തീർന്നത് അപ്പോസ്തോലനാകുന്ന യാക്കോബാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഏറ്റവും ശക്തമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാവീരനായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്നവനെ ശത്രു ടാർഗറ്റ് ചെയ്തു. ആർക്കായിരുന്നുവോ ശത്രുവിൻ്റെ പ്രതിവാദങ്ങൾക്ക് മറുപടി കൊടുക്കുവാനുള്ള ശക്തി ഉണ്ടായിരുന്നത്, അവരെ ശത്രു ടാർഗറ്റ് ചെയ്തു. കൂട്ടത്തിൽ ഞാനൊരു കാര്യം രാവിലത്തെ ആ ഒരു ബൈബിൾ സ്റ്റഡിയിൽ പറഞ്ഞു. ഈ പറഞ്ഞ അപ്പോളജിസ്റ്റുകളിൽ പലരും വീണുപോകുവാൻ കാരണം, പലരും എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ രവി സക്കറിയയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്കറിയാമല്ലോ, ക്രിസ്തീയ ഗോളത്തിൽ അഗ്രഗണ്യനായിരുന്ന, ഒരുപക്ഷെ അപ്പോളജിസ്റ്റുകളിൽ ഒന്നാമനെന്ന് വിളിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു ബൈബിൾ ടീച്ചറായിരുന്നു, വിശ്വാസ സംരക്ഷകനായിരുന്നു ഡോക്ടർ രവി സക്കറിയ. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വാർത്തകളായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് വലിയ ആരോപണങ്ങൾ വന്നു. നമ്മളൊക്കെ വായിൽ കൈപൊത്തിയിട്ട് മിണ്ടാതായിപ്പോയി. കാരണം അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാനോ കേൾക്കാനോ ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ കേട്ടതെല്ലാം വളരെ മോശമായിരുന്നു. രവി സക്കറിയയെ പോലെ ശക്തനായ ഒരു അപ്പോളജിസ്റ്റ് അങ്ങനെ ഒരു ജീവിതശൈലിയിൽ ആരോപിതനായെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബവും ആ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ ശരിയാണെന്നുള്ള തരത്തിൽ സംസാരിച്ചുവെങ്കിൽ അതിൻ്റെ അർത്ഥം എത്ര വലിയ ഭക്തനും എത്ര വലിയ അപ്പോളജിസ്റ്റ് ആണെങ്കിലും വീണുപോകാൻ സാധ്യതയുണ്ട്. കാരണം സാത്താൻ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പ്രത്യേക ഗ്രൂപ്പാണ് അവരെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ, പ്രവീൺ പഗഡാലയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടപ്പോൾ നമുക്ക് തോന്നിയ ഫീലിംഗ് രവി സക്കറിയയെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടപ്പോൾ തോന്നിയ അതേ ഫീലിംഗാണ്. എങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ അത്ഭുതപ്പെടുന്നു. കഥകൾ അധികം നമുക്കറിയത്തില്ല, ഇവരെ രണ്ടുപേരെക്കുറിച്ചും അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് ഇൻ്റലക്ച്വൽ ലെവലിൽ നിന്നുള്ള ശുശ്രൂഷകന്മാർ അവർ മാത്രം പോരാ, അവർക്ക് ശത്രുവിൻ്റെ ടാർഗറ്റുകളെ ജയിക്കുവാൻ കഴിയണമെങ്കിൽ അതിനപ്പുറമായിട്ടുള്ള ഒരു ബൗദ്ധിക ജ്ഞാനത്തെക്കാൾ അധികമായിട്ട് ബൗദ്ധിക ജ്ഞാനത്തിൽ നിന്ന് തർക്കങ്ങൾ നടത്തുന്ന ഒരു താർക്കികൻ എന്ന നിലവാരത്തിനപ്പുറമായിട്ട് പരിശുദ്ധാത്മ പൂർണ്ണനായി ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകന്മാർ ഈ ഒരു മേഖലയിൽ ഉണ്ടാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പരിശുദ്ധാത്മ പൂർണ്ണതയും ആ നിറവും കേവലം വാക്കുകൾ കൊണ്ട് മറുപടി കൊടുക്കുന്നതിന് മാത്രമല്ല അവരെ സഹായിക്കുന്നത്, ശത്രുവിൻ്റെ പദ്ധതികളെ അതിജീവിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്നതിനും അത് അവരെ സഹായിക്കുമെന്ന് നമുക്ക് വേദപുസ്തകത്തിലൂടെ നമുക്ക് തെളിയിക്കുവാൻ കഴിയും. ഞാൻ പറയട്ടെ, അപ്പോൾ രാവിലെ ഇതൊക്കെ ഞാൻ ബൈബിൾ സ്റ്റഡിയിൽ പഠിപ്പിക്കുവാൻ ഇടയായി തീർന്നു. ടാലൻറ്റ്, അനോയിൻറ്റിങ്, ഇൻ്റലക്ച്വലായിട്ടുള്ള കുറേ ക്വാളിറ്റീസ്, ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്, വേണ്ടതാണ്. പക്ഷേ ഇതിൽ ഒക്കെ എങ്ങനെയാണ് ഉപയോഗിക്കപ്പെടേണ്ടത്? ഏറ്റവും പ്രധാനപ്പെട്ടത് അനോയിൻറ്റിങ് ആണെന്നുള്ളത് നമ്മൾ മറന്നു പോകല്ലേ. ഒത്തിരി ടാലൻറ്റഡ് ആകാം, പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്ന പദ്ധതിക്ക് വേണ്ടി നിന്നു കൊടുക്കുന്നില്ല എങ്കിൽ, ഒരു അനോയിൻറ്റിങ്ങിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ ആ ടാലൻറ്റ് കൊണ്ട് ഒരു പ്രയോജനവുമില്ലാതായി പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ടാലൻറ്റിനെ കുറിച്ചും അനോയിൻറ്റിങ്ങിനെ കുറിച്ചും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പ്രേക്ഷകർക്ക് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടെ മനസ്സിലാക്കുവാൻ വേണ്ടി ഒരു ചരിത്രം, ഒരു ഉണർവിൻ്റെ ചരിത്രത്തിൽ നിന്ന് ഒരു ഏടെടുത്ത് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വെക്കുകയാണ്. കർത്താവിൽ പ്രശസ്തനായിരുന്ന വലിയ ഉണർവ് നയിച്ച DL മൂഡിയുടെ ജീവചരിത്രത്തിൽ നിന്നാണ് കേട്ടോ. DL Moody തൻ്റെ ശുശ്രൂഷയുടെ ആരംഭകാലങ്ങളിൽ തൻ്റെ ആദ്യത്തെ റിവൈവൽ മീറ്റിങ്ങുകളിൽ തൻ്റെ കൂടെ പാടുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്, തന്നോട് കൂടെ അസോസിയേറ്റ് ചെയ്ത് നിന്നിരുന്നത് ഫിലിപ്പ് ഫിലിപ്സ് എന്ന് പറയുന്ന ഒരു വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കഴിവുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹമാണ് സത്യത്തിൽ മൂഡിയുടെ മീറ്റിംഗ് പോലെയുള്ള കൺവെൻഷൻ മീറ്റിങ്ങുകളിൽ സോളോ സോങ്സ്, ഒറ്റയ്ക്ക് പാടുന്ന പാട്ടുകൾ പാടി അങ്ങനെ ജനത്തെ ആരാധനയിലേക്ക് നയിക്കുന്ന ഒരു പുതിയ രീതി തന്നെ ആവിഷ്കരിച്ചത്. ഫിലിപ്പ് ഫിലിപ്സ് ധാരാളം ഗാനങ്ങളുടെ ലിറിക്സ് എഴുതിയിട്ടുണ്ടായിരുന്നു. നല്ല ടാലൻറ്റ്, നല്ല ശബ്ദം, എല്ലാം നല്ലത് തന്നെ. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം, കുറേ നാളുകൾ DL മൂഡിയുടെ കൂടെ വർക്ക് ചെയ്ത ശേഷം ഫിലിപ്പ് ഫിലിപ്സിന് വളരെ വലിയ ഒരു ഓഫർ ലഭിച്ചു. അദ്ദേഹം അങ്ങനെ ആ ഓഫർ അദ്ദേഹം സ്വീകരിച്ചു. അതായത് ഒരു സുവിശേഷ മേഖലയിൽ പാടാനുള്ള ഓഫറല്ല, ഇത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് സെക്കുലർ ഫീൽഡിലേക്ക് പോകാൻ ഒരു ഓഫർ ലഭിച്ചപ്പോൾ അദ്ദേഹം ആ ഓഫറിൻ്റെ പിന്നാലെ പോയി. പിന്നീട് മൂഡിക്ക് എന്താ സംഭവിച്ചെന്നറിയാമോ? മൂഡിക്ക് കൂടെ പാടാൻ കുറേ നാളേക്ക് ഒരു ആളില്ലാതെ പോയി. മൂഡിക്ക് പാട്ടുപാടാൻ അറിയില്ല, മൂഡിക്ക് പ്രസംഗിക്കാനേ അറിയുള്ളൂ. അപ്പോൾ കൂടെ പാടാൻ ഒരാൾ ആവശ്യമായി, അല്ല അത്യാവശ്യമായി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ഈ മൂഡി YMCAയുടെ ഒരു പ്രവർത്തകനായിരുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. അങ്ങനെ ഒരു ഇന്റർനാഷണൽ കൺവെൻഷൻ, YMCAയുടെ ഒരു ഇന്റർനാഷണൽ കൺവെൻഷൻ, അതായത് 1870 ഇൻഡ്യാനാപോലീസ് എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുമ്പോൾ മൂഡി ആ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യുവാൻ പോയി. അതേ കൺവെൻഷനിൽ മറ്റൊരു ആളും വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഡി സാങ്കി എന്നായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ, ആരും അറിയാത്ത ഒരു സാധാരണക്കാരനാകുന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹം പെൻസിൽവേനിയയിലെ ഒരു റവന്യൂ ഉദ്യോഗസ്ഥനായിട്ട് ഒരു ഗവൺമെൻറ് സേവനമൊക്കെ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴാണ് ഈ YMCAയുടെ ഒരു ഇന്റർനാഷണൽ കൺവെൻഷൻ അദ്ദേഹവും അറ്റൻഡ് ചെയ്യുവാൻ വേണ്ടി വരുന്നത്. ഷിക്കാഗോയിൽ നിന്ന് പ്രസംഗകനാകുന്ന DL മൂഡിയും ആ മീറ്റിങ്ങിൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ സാങ്കി ആ മീറ്റിങ്ങൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ആ സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഒട്ടും ഒരു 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 ജനത്തെ സ്പർശിക്കുവാനുള്ള ഒരു പ്രാപ്തിയില്ലാത്തവനെ പോലായി കാണപ്പെട്ടു. അതായത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ജനങ്ങളിലേക്ക് എത്തുന്നില്ല, ജനത്തിൻ്റെ ഹൃദയത്തെ അത് സ്പർശിക്കുന്നില്ല. അത്തരത്തിൽ പാട്ടുകൾ പാടി അദ്ദേഹം പോകുമ്പോൾ വളരെ വിരസമായിട്ട്, വളരെ താളമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സംഗീതമാണ് കേട്ടോ, ടാലൻ്റൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ എന്തോ ഒന്ന് മിസ് ചെയ്യുന്നു. ആ പാട്ടുകൾ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല. അങ്ങനെ എല്ലാവരും പാട്ട് കേട്ടിങ്ങനെ ശാന്തമായിരിക്കുമ്പോൾ ഒരു നമ്മുടെ ഭാഷയിൽ ആത്മസാന്നിധ്യമൊന്നുമില്ലാതെ ഇരിക്കുന്ന ഒരു മീറ്റിങ്ങിൽ സാങ്കിയുടെ തൊട്ടടുത്തിരുന്ന ആള് സാങ്കിയെ ഒന്ന് തട്ടി വിളിച്ചു. റോബർട്ട് മാക്മില്യൻ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനാകുന്ന ആ കാലഘട്ടത്തിൽ ഒരു ദൈവദാസനായിരുന്നു. അദ്ദേഹത്തിന് സാങ്കിയെ നന്നായിട്ടറിയാം. സാങ്കിയാണെങ്കിലോ, സാങ്കി ഈ പറഞ്ഞ പഴയ ഫിലിപ്സിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട്, ഫിലിപ്സ് എങ്ങനെയാണോ പാട്ടുകൾ പാടുന്നത്, ആ ഒരു ടാലൻറ്റ്, ആ ഒരു കഴിവ് ഒക്കെ കണ്ടിട്ട് ഒരു നല്ല ക്രിസ്തീയ സംഗീത യജ്ഞനാകണം, ഒരു നല്ല ക്രിസ്തീയ വർഷിപ്പ് ലീഡറാകണം, ഒരു സംഗീതജ്ഞനാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെ അതൊക്കെ ഇങ്ങനെ പഠിച്ച് പാടിക്കൊണ്ടിരിക്കുന്ന സാങ്കി. ഒരുപക്ഷെ ഫിലിപ്സിൻ്റെ അത്രയും ടാലൻ്റ് ഒന്നും സാങ്കിക്കില്ലായിരുന്നു. പക്ഷേ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, സ്റ്റേജ് മീറ്റിങ്ങുകളിൽ വർഷിപ്പ് ലീഡ് ചെയ്യണം എന്നൊക്കെ സാങ്കിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ റോബർട്ട് മാക്മില്യത്തിന് സാങ്കിയെ നന്നായിട്ടറിയാം, സാങ്കി പാടാറുണ്ടെന്നറിയാം. അദ്ദേഹം സാങ്കിയെ ഒന്ന് തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, സാങ്കി, നീ ഇവിടെ ചിലത് ചെയ്തേ പറ്റുകയുള്ളൂ, കാരണം ഈ പാട്ടത്ര ശരിയാകുന്നില്ല. ഏതായാലും പാട്ട് പാടിക്കൊണ്ടിരുന്ന ആൾ നിർത്തി സ്റ്റേജിൽ നിന്നിറങ്ങിയപ്പോൾ സാങ്കി സ്റ്റേജിലേക്ക് കയറി എന്നിട്ട് പാടുവാൻ ആരംഭിച്ചു. എന്താ പാടിയതെന്നറിയാമോ? There is a fountain filled with blood. ഒരു നദിയുണ്ട് കേട്ടോ, രക്തത്താൽ നിറഞ്ഞ ഒരു നദി. ഇമ്മാനുവേലിൻ്റെ ഞരമ്പുകളിൽ നിന്ന് ഓടി ഇറങ്ങുന്ന രക്തത്താൽ നിറഞ്ഞ ഒരു നദി. സിന്നേഴ്സ്, പാപികൾ ആ നദിയിലെ ഫ്ലഡ് അല്ലെങ്കിൽ തിരമാലകൾ അല്ലെങ്കിൽ ആ നദിയിലെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിക്കുളിച്ചാൽ അവരുടെ പാപങ്ങളെല്ലാം കഴുകപ്പെടും. സാങ്കി പാടാൻ തുടങ്ങിയപ്പോൾ അന്തരീക്ഷം മാറി, അന്തരീക്ഷത്തിന് ചൂട് പിടിച്ചു. DL Moody ആ മീറ്റിങ്ങിൽ ഇരിക്കുക കേട്ടോ. സാങ്കി പാട്ട് നിർത്തിയപ്പോൾ റോബർട്ട് മാക്മില്ലൻ മുൻപിലേക്ക് വന്ന് സാങ്കിയെ പരിചയപ്പെടുത്തി. DL Moody സാങ്കിയുടെ അടുക്കലേക്ക് ചെന്നിട്ട് ആ കൈ പിടിച്ചിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യത്തെ ചോദ്യം, നീ എവിടെ നിന്നാണ് വന്നത്? പെൻസിൽവേനിയയിൽ നിന്ന്. എന്ത് ജോലി ചെയ്യുന്നു? ഞാനൊരു ഗവൺമെൻറ് റവന്യൂ സർവൻ്റാണ്. അടുത്ത ചോദ്യം, മക്കളുണ്ടോ? വിവാഹം കഴിച്ചതാണോ? അദ്ദേഹം പറഞ്ഞു വിവാഹം കഴിച്ചതാണ്, ഒരു കുട്ടിയുണ്ട്. ഇത്രയുമൊക്കെ ചോദ്യങ്ങൾ എന്തിനാണ് DL Moody ആവർത്തിച്ച് ചോദിക്കുന്നത്? DL മൂഡിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. പഴയ ഫിലിപ്സ് പോയ ശേഷം കൂടെ നിൽക്കാൻ ഒരു പാട്ടുകാരന് വേണ്ടിയുള്ള തിരച്ചിലിലായിരുന്നു മൂഡി. പെട്ടെന്ന് മൂഡി സാങ്കിയോട് പറയുകയാണ്, ഓക്കെ, ഇതൊക്കെ നല്ല കാര്യങ്ങൾ. എന്നിട്ട് നേരിട്ട് പറയുകയാണ്, നാളെ മുതൽ ഇനി നീ ജോലിക്ക് പോകണ്ട കേട്ടോ, നിന്നെ എനിക്ക് വേണം. കാരണം ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ സംഭവിച്ചെന്നറിയാമോ? അന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഉച്ച സമയമായപ്പോൾ സാങ്കിയെ വിളിച്ചുകൊണ്ട് മൂടി അടുത്തുള്ള നാൽക്കവലയിലേക്ക് നടന്നുപോയി. സാങ്കിയോട് പറഞ്ഞു, എൻ്റെ കൂടെ വാ. അവർ രണ്ടുപേരും ഫുട്പാത്തിലൂടെ നടക്കുകയാണ്. ആ നാൽക്കവലയിൽ ഒരു മയിൽക്കുറ്റിയുടെ മുകളിൽ സാങ്കിയോട് കയറി നിൽക്കാൻ പറഞ്ഞു. സാങ്കി അതുപോലെ അനുസരിച്ചു. മയിൽക്കുറ്റിയുടെ മുകളിൽ ഇപ്പോൾ സാങ്കി നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, പാടാൻ പറഞ്ഞു. സാങ്കി മനോഹരമായി പാടി. ഒരാൾക്കൂട്ടമുണ്ടായി. മൂടി പ്രസംഗിച്ചു. അങ്ങനെ മയിൽക്കുറ്റിയെ സ്റ്റേജാക്കി സാങ്കി പാടാൻ തുടങ്ങിയതാ കേട്ടോ മൂടിയുടെ കൂടെ. പിന്നെ ഉണ്ടായത് ചരിത്രമാണ്. ലോകത്തിൽ പിന്നെ മൂടിയും സാങ്കിയും ഒന്നിച്ച് അറിയപ്പെട്ടു. നോട്ടീസുകൾ അടിക്കുമ്പോൾ മൂടി പ്രസംഗിക്കുന്നു, സാങ്കി പാടുന്നു എന്ന് എഴുതുവാൻ തുടങ്ങി. ഫിലിപ്പ് ഫിൽസ് ടാലന്റഡ് ആയിരുന്നു, ലോകത്തിന് പിന്നാലെ ഓടി, അവനെ ലോകം അറിയാതെ പോയി. ഫിലിപ്പ് ഫിൽസിനെ കുറിച്ച് ഇന്ന് ആരെങ്കിലും അറിയുന്നെങ്കിൽ അത് മൂഡിയുടെ ജീവചരിത്രത്തിലൂടെയാണ്. എന്നാൽ സാങ്കി അതല്ല. സാങ്കിയെ ലോകം അറിയുന്നത് ലോകത്തെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ച ഒരു ഉണർവിൻ്റെ പിന്നിലെ പാട്ടുകാരനായ വ്യക്തി എന്ന നിലയിലാണ്. ടാലന്റ് അല്ല കേട്ടോ, ടാലന്റ് കുറവാണെങ്കിലും അതിൻ്റെ മേൽ വ്യാപരിക്കുന്ന ഒരു അനോയിന്റിംഗ് ഉണ്ട്. അതാണ് ഈ കാലഘട്ടത്തിലെ ശുശ്രൂഷകന്മാരായ നമുക്കെല്ലാം ആവശ്യം. ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time. God bless you.